ഡാർവിൻ്റെ സിദ്ധാന്തത്തെ സഭ എതിർക്കുന്നതുകൊണ്ടാണ്. കാരണം മൃഗങ്ങളിൽ നിന്ന് വന്ന മൃഗങ്ങൾക്ക് ഈ സ്വഭാവമില്ല. മൃഗങ്ങൾക്ക് ദൈവവുമായിട്ട് സംവാദിക്കാൻ പറ്റില്ല, ദൈവത്തോട് ബന്ധപ്പെടാൻ പറ്റില്ല. മൃഗങ്ങൾക്ക് വിവേചനാ ബുദ്ധിയില്ല, അതായത് നന്മ എന്ത് തിന്മ എന്ത് തിരിച്ചറിയാൻ കഴിവില്ല. മൂന്ന്, ആത്മാവില്ല, നിത്യമായൊരു ആത്മാവ് മൃഗങ്ങൾക്കില്ല. അപ്പം ഡാർവിൻ പഠിപ്പിക്കുകയാണ് നമ്മൾ കുരങ്ങന്മാരിൽ നിന്നുണ്ടായതാണ്. കുരങ്ങന്മാരിലെ മൃഗങ്ങൾക്ക് ഈ മൂന്ന് സാധനങ്ങളില്ല. അപ്പം അവിടെയാണ് ഡാർവിൻ്റെ സിദ്ധാന്തം. അത് തെളിയിക്കാൻ പരാജയപ്പെട്ടു പോയി. ഡാ ഡാർവിൻ്റെ വെറും ഒരു ഹൈപ്പോത്തസിസ് മാത്രമായിരുന്നു, ഒരു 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 സിദ്ധാന്തം മാത്രമായിരുന്നു, അത് തിയറിയൊന്നും ആയിരുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ പല തെറ്റായ കാര്യങ്ങൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്നൊരു സംവിധാനമുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മൾ എത്രമാത്രം ജാഗ്രതയുള്ളവരായിരിക്കണം. ഏദൻ തോട്ടത്തിൽ ആദത്തിന് പറ്റിയൊരു അബദ്ധം ഇന്ന് all the fathers, it is our responsibility. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈ ലോകത്തിൻ്റെ തിന്മ കടന്നു വരാണ്ടിരിക്കുവാൻ സംരക്ഷിക്കേണ്ടത് ഓരോ അപ്പൻ്റെ ഉത്തരവാദിത്തമാണ്. ഹവ്വ പഴം കഴിച്ചു, ശിക്ഷ ആർക്കാ കിട്ടിയത്? ആദത്തിനാണ് കിട്ടിയത്. ആദത്തോടാ ചോദിക്കുന്നത്, നീ എവിടെയായിരുന്നു, നീ എന്തെടുക്കുകയായിരുന്നു, നീ എന്താ ചെയ്തത്? അത് സ്ത്രീയോട് ചോദിക്കേണ്ടതായിരുന്നു. പക്ഷേ സ്ത്രീയല്ല. Because you are the guardian of the family, you are the head of the family. അപ്പം നമുക്ക് അധികാരമുണ്ട്, ആ സ്ഥാനമുണ്ട്. അപ്പം ഏദൻ തോട്ടം ശുശ്രൂഷിക്കാൻ, സംരക്ഷിക്കുവാനും ഏദൻ തോട്ടത്തെ ശുശ്രൂഷിക്കാനുള്ള അധികാരം ആദത്തിന് കൊടുത്തത്. അപ്പം ഈ സംരക്ഷണത്തിൻ്റെ മേഖലയിൽ ആദം പരാജയപ്പെട്ടു പോയി. തൻ്റെ കുടുംബത്തിലേക്ക് സാത്താൻ കയറി വന്നത് ആദം അറിഞ്ഞില്ല. അപ്പോൾ അവിടെയാണ് ആദത്തിൻ്റെ വീഴ്ച. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളറിയാതെ പറ്റിപ്പോകുന്നൊരു വലിയ വീഴ്ചയാണ്, as the head of the family, the father figure, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള തിന്മകൾ കടന്നു വരാതെ നമ്മുടെ ജീവിത പങ്കാളി മക്കളെല്ലാം സംരക്ഷിക്കേണ്ടത്. അവർക്ക് ശരിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഈ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും വീണു പോയതാണ് ഇന്ന് യൂറോപ്പിലും അമേരിക്കയിലും അല്ലെങ്കിൽ ഡെവലപ്ഡ് രാജ്യങ്ങളിൽ ഇന്ന് കുടുംബങ്ങൾ തകർന്നു പോയതും കുഞ്ഞുങ്ങൾ തോന്നിവാസം കളിക്കുന്നതിൻ്റെ കാരണം ഈ റെസ്പോൺസിബിലിറ്റീസ് ഫാദേഴ്സ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. നമ്മൾ ഈ പറഞ്ഞ പോലെ ലോകത്തിൻ്റെ പുറകെ ഓടി നടന്ന് എന്തൊക്കെയോ നേടാൻ വേണ്ടി ഓടി നടക്കുന്ന വഴി കുടുംബങ്ങൾ ശിഥിലമായി, പിള്ളേർ വഴിയാധാരമായി. നമുക്കറിയാം അവിടെയൊക്കെ ഇന്നത്തെ ലേറ്റസ്റ്റ് ട്രെൻഡാണ് ഈ ജെൻഡർ സർജറിയാണ്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു കുട്ടി പറയാണ്, ഒരു പെൺകുട്ടി പറയാം, എനിക്ക് ഞാനൊരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇപ്പോൾ പേരിടണ്ട, എൻ്റെ ജെൻഡർ ഇപ്പോൾ നിശ്ചയിക്കണ്ട, ഞാൻ വളർന്നു വന്നിട്ട് തീരുമാനിക്കുക ആണാണോ പെണ്ണാണോ. അതുപോലെ ആൺകുട്ടികൾ പറയാണ്, ഞാനൊരാണല്ല, ഞാനൊരു പെണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ തോന്നിയവാസം. അതുകൂടാതെ ലെസ്ബിയനിസം, ഹോമോസെക്ഷുവാലിറ്റി, എല്ലാ തോന്നിവാസങ്ങളിലേക്ക് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ എത്തിച്ചേരുന്നതിൻ്റെ കാരണം എന്താ? കുടുംബനാഥന്മാർ അവരിൽ ഏൽപ്പിക്കപ്പെട്ടിരുന്ന ദൈവദത്തമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലെ കുടുംബനാഥന്മാർക്ക് പറ്റിയ അപജയമാണ് ഇന്ന് ആ രാജ്യങ്ങൾ തകർന്നതിൻ്റെ കാരണം. സോ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മളിങ്ങനെ എന്തൊക്കെയോ നേടാൻ വേണ്ടി, കുറേ കാശ് സമ്പാദിക്കാൻ വേണ്ടി, കുറേ പണം സമ്പാദിക്കാൻ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ അതല്ല നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ സമൃദ്ധമായിട്ട് തരും. നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ നീതി നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളിൽ കൊണ്ടുവരണം. അത് കാത്തു സംരക്ഷിക്കണം. അതിലേക്ക് വരുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം, ആധിപത്യം കർത്താവ് യേശു ക്രിസ്തു നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് മാമോദിസ സ്വീകരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉള്ള പൗരോഹിത്യ അധികാരം എന്ന് പറയും. ഈ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് നമ്മുടെ കുടുംബത്തിൽ വരുന്ന, നമ്മുടെ മക്കളിൽ വരുന്ന, കുടുംബത്തിൽ വരുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ അധികാരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അധികാരം പ്രയോഗിച്ചിട്ട് ഫലമുണ്ടാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് മാറിപ്പോയി, ദൈവഹിതം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി. We lost the connection with the Father. ഇവിടെയാണ് നമ്മൾ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണിച്ചു തരുന്നത്. പിതാവിൻ്റെ രണ്ടാമത്തെ ആദം, പുത്രൻ വരുന്നു, ഇല്ലേ? ഈ ഭൂമിയിൽ എല്ലാത്തിനും മേൽ അധികാരമുണ്ടായിരുന്നവൻ, പ്രപഞ്ചത്തിൻ്റെ മേൽ ആധിപത്യം ഉണ്ടായിരുന്നവൻ, കാറ്റിനെയും കോളിനെയും ശാസിച്ചവൻ, പിശാചിൻ്റെ മേൽ ആധിപത്യമുള്ളവൻ, സകല പിശാചുക്കളെ ബഹിഷ്കരിച്ചിരുന്നു, രോഗങ്ങളുടെ മേൽ ആധിപത്യമുള്ളവൻ, സകല രോഗികളുടെ അടുത്ത് അവൻ സുഖപ്പെടുത്തിയിരുന്നു, പാപത്തിൻ്റെ മേൽ ആധിപത്യമുണ്ടായിരുന്നവൻ, അവനെ പാപം ഭരിക്കാൻ അവൻ അനുവദിച്ചിരുന്നില്ല. മരണത്തിൻ്റെ മേൽ ആധിപത്യമുണ്ടായിരുന്നവൻ, മരിച്ചവരെ പോലെ ഉയർപ്പിച്ചുകൊണ്ട് രണ്ടാമത്തെ ആദം നമുക്ക് കാണിച്ചു തരികയാണ്. ഈ അധികാരമെല്ലാം പിതാക്കന്മാരെ നിങ്ങളിലുണ്ട്. ഇത് നമ്മൾ എക്സർസൈസ് ചെയ്യണം നമ്മുടെ കുടുംബത്തിൽ. അപ്പോൾ ഈ കുടുംബത്തിലുണ്ടാകുന്ന നമ്മളിങ്ങനെ പഴം പറിക്കാൻ നടക്കുകയാണ് ഇപ്പോഴും. നമ്മൾ നാല് കാശുണ്ടാക്കാന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ നടന്ന് നടന്ന് വഴിയാധാരമായ കുറേ രാജ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിശ്വാസം നഷ്ടപ്പെട്ട് കുടുംബങ്ങൾ തകർന്ന് മക്കൾ വഴിയാധാരമായിട്ട് നടക്കുന്നൊരു സംവിധാനം. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ കയറ്റി വിടുന്നത്. കാരണം വിവേകവും ബുദ്ധിയുള്ള രണ്ടെണ്ണം ഇല്ല, ബോധമുള്ള മനുഷ്യരില്ല അവിടെ. അല്ലാണ്ട് നമ്മളുള്ള സ്നേഹം കൊണ്ടല്ല നമ്മുടെ പിള്ളേരെയും എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ബോധമില്ലതില്ല, വിവരമുള്ളതില്ല. അപ്പം അതുകൊണ്ട് വലിയ അപചയം ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിച്ചു. അപ്പോൾ അവർക്കാർക്കും നമ്മളെ വലിയ സ്നേഹം ഉണ്ടായിട്ടൊന്നുമില്ല, ഗതികേട് കൊണ്ട് നമ്മളെ കൊണ്ട്, കാരണം അവിടുത്തെ സംവിധാനം ഓടുന്നില്ല. അപ്പം ഇത് നമ്മുടെ കാർന്നോന്മാരെങ്കിലും കുറച്ചെങ്കിലും ഈ കാര്യത്തിൽ വിശ്വാസം നമുക്ക് പങ്കുവെക്കാനും ചില സത്യങ്ങളും ചില ബോധങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ സ്ട്രിക്റ്റായിരുന്നു. അവരത് വലിയ വിവരമില്ലെങ്കിൽ അവരെ നേർപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ ഇന്നിങ്ങനെ ആയി നിൽക്കുന്നത്. പക്ഷെ നമ്മൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. പുതിയ തലമുറേനെ ഈ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കണം. ഹല്ലേലൂയ.
ഹാലലൂയ. ഒപ്പം നമ്മൾക്ക് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൈവദത്തമായ ഈ അധികാരം നമ്മൾ ഉപയോഗിക്കണം ഉപയോഗിക്കണം. അപ്പോൾ കർത്താവ് നമുക്ക് തന്നിട്ടുള്ളതാ, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, നിങ്ങൾ കൈവച്ച് കഴിഞ്ഞാൽ രോഗികൾ സുഖം പ്രാപിക്കും, നിങ്ങൾ മാരകമായത് കുടിച്ചാൽ നിങ്ങളെ ബാധിക്കില്ല, മരിച്ചവരെ നിങ്ങൾ ഉയർപ്പിക്കും. ഇതെല്ലാം നമുക്ക് നൽകിയിരിക്കുന്ന അധികാരമാണ്. പക്ഷേ ഈ അധികാരം നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ദൈവപിതാവിനുള്ള വിധേയത്വം വഴിയാണ്. അത് നമ്മൾ പിതാവിൻ്റെ പദ്ധതിയിൽ നിന്ന് മാറി അതിലേ നടക്കുമ്പോൾ ഈ അധികാരം നമ്മളിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ആദത്തിൻ്റെ ഏകാന്തത ഒരു ഭാഗം. അവൻ ദൈവവുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. അവൻ എല്ലാത്തിൻ്റെ മേൽ അധികാരമുള്ളവനായിരുന്നു. അതാണ് യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത്. പിതാവുമായിട്ട് ഗാഢമായ ബന്ധമുണ്ടായിരുന്നു ഈശോയ്ക്ക്. ഞങ്ങൾ രണ്ടും ഒന്നായിരുന്നു. ഇതുപോലെ ആദ്യത്തെ മനുഷ്യനും ഒന്നായിരുന്നു, ദൈവവുമായിട്ട് ഒന്നായിരുന്നു അവൻ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഏകാന്തതയിൽ പറയുന്നതാണ്, മനുഷ്യൻ അങ്ങനെയാണെങ്കിൽ പോലും അവനെ ഒറ്റയ്ക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കത്തില്ല. സ്ത്രീയെ കൂടാതെ ഒരു മനുഷ്യൻ അവൻ്റെ പൂർണ്ണതയിലേക്ക് വളരുന്നില്ല. പുരുഷനെ കൂടാതെ ഒരു സ്ത്രീക്കും അവളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർണ്ണതയിലേക്ക് വളരാൻ പറ്റത്തില്ല. കാരണം ഇവർ പരസ്പരം പൂരകങ്ങളാണ്. ഈ സ്ത്രീയാണ് ഒരു പുരുഷനെ ആ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ പുരുഷൻ്റെ ജീവിതത്തിലുള്ള കുറവുകൾ നികത്തുന്നത് സ്ത്രീ വഴിയാണ്, സ്ത്രീയുടെ ജീവിതത്തിലുള്ള കുറവുകൾ നികത്തുന്നത് പുരുഷൻ വഴിയാണ്. അങ്ങനെ ദൈവം സ്ത്രീ പുരുഷനിൽ തന്നെ ഒരു നാച്ചുറൽ അട്രാക്ഷൻ ഉണ്ടാക്കിയിരുന്നു. ആ ആ സ്ത്രീയെ കാണുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ ഉണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കാരണം സ്ത്രീയെ കൂടാതെ നമുക്ക് പൂർണ്ണനാകാൻ പറ്റത്തില്ല, പുരുഷനെ കൂടാതെ സ്ത്രീക്കും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ് ഈ അട്രാക്ഷൻ. പക്ഷെ നമ്മുടെ പിള്ളേർക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ അട്രാക്ഷൻ എന്തിനാണെന്ന് അവർക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഈ അട്രാക്ഷൻ എന്ന് പറയുന്നത് എന്തിനാ വെച്ചാൽ കയറി സ്നേഹിക്കാനും പ്രേമിക്കാനും സെക്സ് നടത്താനാണെന്നാണ് അവർ പറയുന്നത്. No, that is not the reason for the attraction. Attraction ഒന്നാകാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ അത് വിവാഹത്തിലാണ് ഒന്നാകേണ്ടത്. വിവാഹത്തിന് പുറത്തുള്ള ഒന്നാകൽ പാപമാണ്, നാശമാണ്, തകർച്ചയാണ്. അപ്പം ഇതൊന്നും നമ്മുടെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. കാരണം നമുക്ക് ഈ സാധനങ്ങൾ അറിയാൻ പാടില്ലെന്നുള്ളതാണ്. സെക്സ് എന്താണെന്നുള്ളത്, സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആ ഏകാന്തത നികത്താൻ വേണ്ടി സ്ത്രീയെ കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നായിത്തീർന്നു. അങ്ങനെയാണ് അവർ ആ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം ഏകാന്തതയാണ്. രണ്ടാമത്തെ ഒരു ഭാഗം ആദ്യ പാപത്തിനുണ്ടായിരുന്നത് സ്ത്രീയും പുരുഷനും ഒന്നായിരുന്നു എന്നുള്ള. ഒന്നെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആദത്തെ ദൈവം ആദ്യം സൃഷ്ടിച്ചു. ആദത്തിന് ഇണയെ തപ്പി ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും കൊണ്ട് മുമ്പിൽ നിർത്തി. ആദത്തിന് ഒന്നിനെയും പിടിച്ചില്ല. കാരണം അവന് അവനൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല, അവന് പറ്റിയതൊന്നും കണ്ടില്ല. പിന്നെയാണ് ഹവ്വയെ സൃഷ്ടിക്കുന്നത്. അവയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷെ പിന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് എന്നിൽ നിന്നും വ്യത്യസ്തനാണ് അവൾ. തലയെ നോക്കിയപ്പോൾ താഴെ വരെ മുടിയടക്കം. ഇതെന്താണ്, എന്ത് കോലമാണ്. പിന്നെ കുറച്ച് താഴത്തോട്ട് വന്നപ്പോൾ രണ്ട് സാധനം ഇങ്ങനെ തള്ളി നിൽക്കുന്നത്. ഐ, ഇതെന്താണ്, നമുക്കില്ലാത്ത കുറച്ച് പരിപാടികളൊക്കെയാണല്ലോ. ആ എന്തെങ്കിലുമായിട്ട് പിന്നെ കുറച്ചൊരു താഴെ നോക്കി ഒരു സാധനം കാണാനില്ല. ഹേ, ഇതെന്ത് കോലമട എന്നുള്ള കാര്യമാണ്. പക്ഷേ വചനം പറയാണ്, അവർ രണ്ടുപേരും ഒന്നായിത്തീർന്നു. Praise the Lord, hallelujah. എന്താണ് ആ ഒന്നിൻ്റെ പ്രത്യേകത? അവർ രണ്ടുപേരും രണ്ട് തരത്തിലുള്ളവരായിരുന്നു. ശാരീരികമായി രണ്ട് ഡിസൈനാണ്, വ്യത്യസ്തതയുണ്ടായിരുന്നു. പക്ഷെ ആ വ്യത്യസ്തത അവർ പരസ്പരം അംഗീകരിച്ചിരുന്നു. അവരത് തിരുത്താൻ പോയില്ല. ആദം ഹവ്വയെ കണ്ടപ്പോൾ അത് ഇങ്ങോട്ട് വന്ന് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം മുടി മുറിച്ച് കളഞ്ഞാ? ഇല്ല. പിന്നെ മറ്റേ സാധനം തല്ലി ചെത്തിക്കളഞ്ഞാ? ഇല്ല. അവളായിരിക്കുന്ന അവസ്ഥയിൽ ആ വ്യത്യസ്തതയോടുകൂടി ആ വ്യത്യസ്തതയോടുകൂടി ആദം അവളെ സ്വീകരിച്ചു. Praise the Lord, hallelujah. അപ്പോ ഈ ശാരീരിക വ്യത്യാസം പോലെ തന്നെ ആത്മീയമായിട്ടും ബുദ്ധി ഇന്റലക്ച്വലിയും ബുദ്ധിപരമായിട്ടും മാനസികമായിട്ടും സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസത്തെ അവർ പരസ്പരം ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, അംഗീകരിച്ചിരുന്നു. Praise the Lord. ഇതാണ് അവർ തമ്മിലുള്ള യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആദത്തിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് ഹവ്വയെ സൃഷ്ടിച്ചത്. പക്ഷേ ആ വ്യത്യസ്തതേനെ ആദം സ്വീകരിച്ചു. ആദത്തിൻ്റെ വ്യത്യസ്തതയെ ഹവ്വയും സ്വീകരിച്ചു. അങ്ങനെ അവർ പരസ്പരം ഒന്നായി തീർന്നു. ഇന്ന് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം എന്താ? ശാരീരിക വ്യത്യാസം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? നിങ്ങളുടെ ഭർത്താവിൻ്റെ ശാരീരിക വ്യത്യാസം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? സ്ത്രീകൾ ഇല്ല, കുഴപ്പമില്ല അല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഭാര്യയുടെ ശാരീരിക വ്യത്യാസം ഇഷ്ടമില്ലാത്ത പുരുഷന്മാരാരും ഇവിടെ ഇല്ലല്ലോ. പക്ഷെ അവളുടെ സ്വഭാവം ശരിയല്ലെന്നേ, അതാണ് എൻ്റെ പ്രശ്നം. മനസ്സിലായില്ലേ? അവളുടെ സംസാരം ശരിയല്ലെന്നേ, അവളെ ചിന്ത ശരിയല്ലെന്നേ, അവളെ പെരുമാറ്റം ശരിയല്ലെന്നേ. ആ അതങ്ങനെയാണ് സഹോദരാ, അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെ പറഞ്ഞ അങ്ങനെ ശരിയാവുന്നത്? അപ്പൊ ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. ആദ്യ മാതാപിതാക്കൾക്ക് ഈ വ്യത്യാസങ്ങളെല്ലാം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനുമുള്ള ഒരു കൃപയുണ്ടായിരുന്നു. Praise the Lord, hallelujah. അതിൻ്റെ പേരാണ് ദൈവകൃപ. ഈ വ്യത്യാസം പരസ്പരം പൂരകങ്ങളായിരുന്നു. ഭർത്താവിനുള്ള കുറവുകൾ ഭാര്യയിൽ ഭാര്യ നികത്തുമായിരുന്നു, ഭാര്യയ്ക്കുള്ള കുറവുകൾ ഭർത്താവ് നികത്തുമായിരുന്നു. അതിനാണ് ദൈവം സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചത്. ഇപ്പം നമ്മൾ ഈ ശാരീരിക വ്യത്യാസം കാണുന്നുണ്ട്. ഈ ശാരീരിക വ്യത്യാസം എന്തിനാ? ഒരേപോലെ ശരീരമാണെങ്കിൽ എന്ത് പറ്റും?
ചേരൂല. ഇത് ഒന്നായി തീരാൻ വേണ്ടിയിട്ടാണ് വ്യത്യാസം കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? ശാരീരിക വ്യത്യാസം എന്തിനുള്ളതാണ്? ഒന്നാകാനുള്ളതാണ്. ഇതുപോലെ ആത്മീയവും മാനസികവും ബുദ്ധിപരവും ചിന്താപരമായിട്ടുള്ള എല്ലാ വ്യത്യസ്ത, സ്ത്രീയും പുരുഷനും വ്യത്യസ്തമാണ്. പക്ഷേ ഈ വ്യത്യാസം എന്തിനുള്ളതാണ്? പരസ്പരം പൂരകങ്ങളാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നികത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ വ്യത്യാസത്തെ പ്രതിയാണ് തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ശരിയല്ല, അപ്പോൾ അവർ പറയും താൻ ശരിയല്ല. ആ അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയല്ല. ഈ ശരി നികത്താൻ വേണ്ടിയിട്ടാണ് മോളെ നിന്നെ അവന് ഭർത്താവായിട്ട് കൊടുത്തത്. അപ്പം ഈ ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇത് ആദ്യ പാപത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയൊരു പ്രശ്നമാണ്. അപ്പം ഈ യൂണിറ്റി ഇല്ല, ഇന്ന് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നും കുറ്റപ്പെടുത്തലുകൾ, വഴക്ക് പറച്ചില്, നീരസം, അസ്വസ്ഥത. കാരണം ഞാൻ ചിന്തിക്കുന്ന പോലെ അവൾ ചിന്തിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്ന അവൾ ചിന്തിക്കുന്നില്ല, ഞാൻ പ്രവർ സംസാരിക്കുന്ന പോലെ അവൾ സംസാരിക്കണത്, എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ ഈ വ്യത്യസ്തനെ ഉൾക്കൊള്ളാനായിട്ട് അതിനാണ് ദൈവം അങ്ങനെ തന്നത്. അപ്പം ഈ സത്യം നമ്മളിന്ന് പോയി, ഇന്ന് ഈ ഐക്യം നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ, ഒപ്പം തന്നെ ഈ യൂണിറ്റി വരണമെങ്കിൽ എന്ത് വേണം? യൂണിറ്റി ഉണ്ടാകണമെങ്കിൽ സ്നേഹം വേണം. സ്നേഹമുണ്ടായിരുന്നു അവർ തമ്മിൽ. അപ്പം ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകതയാണ് സ്വയം ദാനമായി നൽകിയിരുന്നു. ആദം തന്നെ തന്നെ ഹവ്വയ്ക്ക് നൽകി, അവൾ ആദത്തിനെ അവനായിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിച്ചു. ഹവ്വ തന്നെ തന്നെ ആദത്തിന് നൽകി, അവളായിരിക്കുന്ന വ്യത്യസ്തരോടി ആദം അവളെ സ്വീകരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നായി. ഇന്ന് നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിലാണ് നമ്മളിങ്ങനെ വ്യത്യസ്തമായിട്ടിരിക്കുന്നതെന്നൊന്ന് ചിന്തിക്കണം. എവിടെയൊക്കെയാണ് നമുക്ക് ചേരാൻ പറ്റുന്നില്ല? കാരണം നമുക്ക് ഈ വൈരുദ്ധ്യത്തെ എല്ലാം നമ്മൾ വൈരുദ്ധ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കുക. അയാൾ ശരിയാകട്ടെ, എന്നിട്ട് ഞാൻ ശരിയാകാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അവളെന്ത് പറയും? താൻ ആദ്യം ശരിയാകുക, എന്നിട്ട് ഞാൻ ശരിയാകാമെന്ന് പറഞ്ഞിരിക്കുക. പഞ്ഞി വെച്ച് കഴിയുമ്പോൾ രണ്ടുപേരും ശരിയാകാതെ പെട്ടി കയറി പോവും. കാരണം ഇതിൻ്റെ പ്രശ്നം ഇത് ശരിയാക്കാനുള്ളതല്ല. ആ വൈരുദ്ധ്യത്തെ സ്നേഹം കൊണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പരസ്പരം നൽകിയിരുന്നു, അവർ തമ്മിൽ തമ്മിൽ നൽകുന്നു. അപരനു വേണ്ടി മറ്റൊരാൾ ജീവിച്ചിരുന്നു. ഇതെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ജീവിത പങ്കാളി പെരുമാറണം, സംസാരിക്കണം, ഇടപെടണം, ചിന്തിക്കണം, പ്രാർത്ഥിക്കണം. എന്തായി പറയണത്? They have their freedom. ആദത്തിനും ഹവ്വയ്ക്കും ഉണ്ടായിരുന്ന മൂന്നാമത്തെ ക്വാളിറ്റി ആയിരുന്നു നേക്കഡ് ആയിരുന്നു അവർ. നേക്കഡ്നെസ്സിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അവർക്കുണ്ടായിരുന്ന ഫ്രീഡം ആയിരുന്നു. അവർക്ക് അവരായിരിക്കുന്ന രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു. അവരായിരിക്കുന്ന രീതിയിൽ നടക്കാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു, ചിന്തിക്കാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു, സംസാരിക്കാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു, എക്സ്പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു. ഇന്ന് ആദ്യ പാപത്തിൻ്റെ ഫലമായി ഇതെല്ലാം നമ്മളുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി.
നമ്മുടെ വീട്ടിൽ ഒച്ചയ്ക്ക് ഒച്ചത്തിൽ ചിരിക്കാൻ പാടില്ല, സ്ത്രീകൾ ഒച്ചയുണ്ടാക്കാൻ പാടില്ല, അല്ലേ? എന്തോരം റെസ്ട്രിക്ഷൻസാണ് സ്ത്രീകൾക്കുള്ളത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇന്നൊരു അടിച്ചമർത്തപ്പെട്ട വംശമായിട്ട് സ്ത്രീകൾ ജീവിക്കുക. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അതെന്താ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ മിണ്ടാണ്ട് അടങ്ങി ഒടുങ്ങി വീട്ടിൽ എവിടെയെങ്കിലും ഇരിക്കണം. ജീവിതത്തിലെ എല്ലാ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും നിർത്തേണ്ടി വരും. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയല്ല. ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല. ഹല്ലേലൂയ. അല്ലോ പുരുഷന്മാരെ, ഭർത്താക്കന്മാരെ, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കാർന്നവന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എന്തൊക്കെ കുറേ മണ്ടത്തരങ്ങളാണ്. ഈ മണ്ടത്തരം വെച്ചിട്ടാണ് ഇപ്പോഴും നമ്മൾ ദാമ്പത്യം ചെയ്യുന്നത്. നീ സംസാരിക്കാൻ പാടില്ല, ഒച്ചയെടുക്കാൻ പാടില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം, ദാമ്പത്യ ജീവിതത്തിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു ദിവസം എൻ്റെ അടുത്ത് വളരെ വിഷമിച്ച് വന്നു. ഞാൻ പറഞ്ഞ്, നീ ഇത്രമാത്രം ഡിപ്രസ്ഡ് ആയത് എന്താണ്? എടോ, എനിക്ക് എൻ്റെ ചങ്ക് പൊട്ടിപ്പോവാണ്. ഏ അത്രമാത്രം എന്താ സംഭവിച്ചത്? എൻ്റെ ഭാര്യ ഇന്നലെ ഒരു കാര്യം ചെയ്തു. ഏ ഭാര്യ എന്ത് ചെയ്തു? അപ്പം എനിക്ക് ആ പാടെ എന്തോ ഭയമോ ഉത്കണ്ഠ, എന്താ നിൻ്റെ ഭാര്യ ചങ്ക് പൊട്ടത്തക്ക രീതിയിൽ എന്താടാ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറയാണ്, എടോ ഇന്നലെ അവള് പൊട്ടിത്തെറിച്ചു, എന്നെ കുറെ വഴക്ക് പറഞ്ഞു, ഞാനാകെ തകർന്നു പോയി. പതിനെട്ട് വർഷമായിട്ട് അവളുടെ ശബ്ദം ഇത്ര ഒച്ചത്തിൽ അവൾ സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇതാണോ കാര്യം? ഇത് പിന്നെ കാര്യമല്ലേ? എടോ, പതിനെട്ട് വർഷമായിട്ട് തൻ്റെ ഭാര്യയ്ക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഇന്നലെയാണ് എന്ത് കിട്ടിയത്? സ്വാതന്ത്ര്യം കിട്ടിയത്. അതായത് അവളുടെ വികാരങ്ങളെ വിചാരങ്ങളെ ഒന്ന് എക്സ്പ്രസ് ചെയ്ത് പതിനെട്ട് വർഷത്തിന് ശേഷം അവളൊന്ന് എക്സ്പ്രസ് ചെയ്തപ്പോഴത്തേ ഭർത്താവ് തലകറങ്ങി വീണിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ ഒരു മനോഭാവം എന്നുള്ളതാണ്. കാരണം നമ്മുടെയൊക്കെ മനോഭാവത്തിൽ ഈ സ്ത്രീകളൊന്നും ഒച്ചയെടുക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, കരയാൻ പാടില്ല, അവർക്കൊന്നും ഒരു ഫ്രീഡം ഇല്ല. ഇത് തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വലിയൊരു ദുരന്തമാണ്. ആ പിള്ളേർക്ക് യാതൊരു ഫ്രീഡവും ഇല്ല. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണോ പെൺപിള്ളേരുടെ ജീവിതം തൊലഞ്ഞെന്ന് വേണം പറയാനായിട്ട്. ഇത്തിരി ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാം അങ്ങ് തടയുകയാണ്. അവർക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഡ്രസ്സ് ഇടാൻ പാടില്ല, നെയിൽ പോളിഷ് ഇടാൻ പാടില്ല, മുടി കുറയ്ക്കാൻ പാടില്ല, പിന്നാൻ പാടില്ല. എന്താണ് പറയുന്നത്? പൊന്നു സഹോദരങ്ങളെ, നമ്മുടെ അപ്പൻ നമ്മളെ സ്നേഹിച്ചത് എങ്ങനെയാ?
എങ്ങനെയാ? ദൈവത്തെ തള്ളിപ്പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ദൈവത്തിൽ അവിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ദൈവത്തിന് പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഉണ്ടോ? എന്താ മിണ്ടാത്ത? ഉണ്ടാ? ഉണ്ട്. ദൈവത്തെ കൊല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഉണ്ട്. അങ്ങനെയാണ് സ്നേഹിച്ചത്. നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് ഈ കെട്ടിയിടുന്ന പരിപാടിയാണ്. അത് ഭാര്യയ്ക്കും ഇല്ല, ഭർത്താവിനും ഇല്ല. ചില ബന്ധങ്ങൾ അങ്ങനെയാ. എന്ന് വെച്ചാൽ തോന്നിയാസം ചെയ്യാന്നുള്ളതല്ല. അപ്പൊ ഈ നേക്കഡ്നെസ് ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല. അവർക്കെല്ലാ സ്വാതന്ത്ര്യങ്ങളുണ്ടായിരുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവം എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ദൈവത്തെ നിഷേധിക്കാൻ, ദൈവകൽപ്പന ലംഘിക്കാൻ, ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതിൻ്റെ പേരാണെന്ത്? സ്നേഹം. സ്ത്രീകൾക്ക് ഇച്ചിരി സമാധാനമായി കാണും. സമാധാനമായിട്ട് കാര്യമൊന്നുമില്ല, പുരുഷന്മാർ വിട്ടുതരത്തില്ല. ആ പ്രാന്തൻ എങ്ങനെയൊക്കെ പറയും, ഇവിടെ വന്നിട്ട് ഒച്ചയുണ്ടാക്കി മേടിക്കുന്നു പറയും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ അറിഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ദൈവം തമ്പുരാനെ ഉള്ളിൽ കൊണ്ടുവരണം. ഈശോ മത്തായി സുവിശേഷത്തിൽ പറഞ്ഞു, ഇത് കൃപയുള്ളവർക്ക് പറഞ്ഞ പരിപാടിയാ. കൃപയില്ലാതെ സ്ത്രീയും പുരുഷനും ഒരിക്കലും ചേരൂല. അതാണ് ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ഈ കൃപ യേശുവിൽ മാത്രമേ ഉള്ളൂ. അപ്പം പ്രിയമുള്ളവരെ, ഇങ്ങനൊരു മൂന്നവസ്ഥ ആദിയിലുണ്ടായിരുന്നു. ഈ അവസ്ഥ ആദ്യ പാപത്തിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടു പോയി. തിരിച്ചെടുക്കണം, തിരിച്ചെടുക്കണം. നമ്മളൊരു പാനൽ ഷെയറിങ്ങിലേക്ക് പോവുകയാണ്. ഈ പാനൽ ഷെയറിങ്ങിൽ പോകുമ്പം ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവർക്ക് ശരീരം കൊടുത്തു. എന്തിനാണ് ഈ ശരീരം തന്നത്? ശരീരം തന്നതിൻ്റെ ഉദ്ദേശം സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ദൈവം സെക്സ് നൽകിയിരിക്കുന്നത്. സെക്സിൻ്റെ ഉദ്ദേശം സ്നേഹത്തെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് സ്നേഹത്തെ പൂർത്തീകരിക്കുക? അപരന് വേണ്ടി നൽകുക. എന്താണ് സ്നേഹം? A sincere gift of self to another person is called love. എന്നെ തന്നെ മറ്റൊരു വ്യക്തിക്ക് പൂർണ്ണമായി നൽകുന്നതിൻ്റെ പേരാണ് എന്ത്? സ്നേഹം. അപ്പോൾ ആദത്തിനൊരു ശരീരം കൊടുത്തു, ഹൗവയ്ക്കൊരു ശരീരം കൊടുത്തു. എന്തിനാ കൊടുത്തത്? പരസ്പരം നൽകാൻ വേണ്ടിയിട്ടാണ്. ഈ പരസ്പരം പൂർണ്ണമായി നൽകുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് സെക്സ്.
Sex is not an indoor game between a man and woman. ഒരു സ്ത്രീയും പുരുഷനും ആരും കാണാൻ നടത്തുന്ന ഒരു കലാപരിപാടിയല്ല സെക്സ്. സെക്സ് ശരീരത്തിൽ നൽകുന്നതാണ്. അത് പരസ്പരം നൽകുന്നതിൻ്റെ പേരാണ്. തനക്കുള്ളത് മുഴുവൻ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ തൻ്റെ ജീവിത പങ്കാളിക്ക് നൽകുകയാണ്. ഇങ്ങനെ നൽകാൻ വേണ്ടി, അപരന് വേണ്ടി ബലിയാകാൻ വേണ്ടി, അപരന് വേണ്ടി എല്ലാമായി തീരാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് എന്ത് നൽകിയത്? ശരീരം നൽകിയത്. Praise the Lord, hallelujah. എന്നാൽ ആദ്യ പാപത്തിൻ്റെ ഫലമായി എന്ത് സംഭവിച്ചു? ലോകം പറയാണ്, ശരീരം നിൻ്റെ സ്വന്തമാണ്, അത് നന്നായിട്ട് നോക്കണം, അതിന് കേടുപാട് വരുത്തരുത്, അതിന് ഷേപ്പ് മാറരുത്, സൗന്ദര്യം പോകരുത്, അതിങ്ങനെ വല്ലവനെല്ലാം കൊടുക്കാനുള്ളതല്ല, അത് നോക്കിയും കണ്ടൊക്കെ നിൽക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായി ഇന്ന് മനുഷ്യർ ശരീരത്തെ ഉപയോഗിക്കുക. ഓരോരുത്തരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ സുഖങ്ങൾക്ക് വേണ്ടി തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ കൊടുക്കാമെന്ന് മാത്രം, അതിൻ്റെ അപ്പുറത്തേക്ക് കൊടുക്കുന്നില്ല. ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ നൽകുവാൻ, അപരന് വേണ്ടി നൽകുവാനുള്ള ആ സ്വാതന്ത്ര്യം ആദ്യ പാപത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇവിടെയാണ് യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത്. ഹെബ്രായ ലേഖനം പത്ത് പത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എനിക്കൊരു ശരീരം നൽകപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ അവൻ്റെ ശരീരം എന്നേക്കുമായി ബലി അർപ്പിക്കപ്പെട്ടത് വഴി നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ സഭയാകുന്ന മണവാട്ടിക്ക് വേണ്ടി തൻ്റെ ശരീരത്തെ അവൻ ബലിയായി നൽകി. ഹല്ലേലൂയ. ഇങ്ങനെ നൽകുന്നതിൻ്റെ പേരാണ് സ്നേഹം. അവൻ്റെ ശരീരം, രക്തം, ആത്മാവ്, ദൈവത്വം. ഇതാണ് ദൈവകരുണയുടെ ജപമാല നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങയുടെ പ്രിയപുത്രൻ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരം, തിരുരക്തവും ആത്മാവും ദൈവത്വവും അവനുണ്ടായിരുന്നതെല്ലാം തൻ്റെ മണവാട്ടിയായ സഭയ്ക്ക് അവൻ നൽകി. അങ്ങനെയാണ് സ്നേഹമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ അപരന് വേണ്ടി ബലിയാകുവാൻ, ത്യജിക്കുവാൻ, അതിനാണ് മക്കളെ നമുക്ക് ശരീരം തന്നിരിക്കണം. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു ദിവസം പോലും ഞാൻ രോഗത്തിന് അടിമയായിട്ടില്ല. ഒരു മരുന്ന് കഴിക്കേണ്ടി വന്നില്ല, ഒരു ഇഞ്ചക്ഷൻ കഴി ഇരുപത്തഞ്ച് വർഷമായിട്ട് ആദ്യമായിട്ട് ഇന്നലെ ഒരു ഇഞ്ചക്ഷൻ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. പക്ഷേ ഈ കാലിങ്ങനെ ജാമായി. അപ്പം ഇങ്ങനെ ഒരു കട്ടിലിൽ ഇങ്ങനെ ഒരു പൊസിഷനിലേ കിടക്കാൻ പറ്റുള്ളൂ, അനങ്ങാൻ പറ്റത്തില്ല. കാല് മുഴുവൻ നീരാണ്, വേദനയാണ്. അപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള എല്ലാ അമ്മമാരെയും കാൽക്കൽ വീണ് കുമ്പിട്ട് വണങ്ങുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗർഭകാലം ഈ ഒമ്പത് മാസം നിങ്ങൾ കട്ടിലിൽ കിടന്ന് അനുഭവിച്ച്, എൻ്റെ ഭാര്യയൊക്കെ അനുഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല.
ഇത് ഒരു മാസം കാലനങ്ങാതെ കിടന്നപ്പോൾ തന്നെ നമ്മുടെ കിളി പോയി. അപ്പോഴാണ് ഇവർ ഒമ്പത് മാസം ഒരു കുഞ്ഞിന് വേണ്ടി ബലിയാവുകയാണ്. വേറൊരു ജീവിതത്തിന് വേണ്ടി ബലിയാകുന്നതിൻ്റെ പേരാണ് മാതൃത്വം. അപ്പോൾ അതിന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഇത്രയും ആഴത്തിൽ ഇങ്ങനൊരു ബലിയുണ്ടായിരുന്നു മനസ്സിലായില്ല. അപ്പോൾ എല്ലാ പുരുഷന്മാരും നമ്മുടെ സ്ത്രീകൾക്ക്, അമ്മമാരായ സ്ത്രീകൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. കാരണം അവരുടെ ബലിജീവിതത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നത്. അപ്പോൾ വയറിൽ ഫുള്ള് വയറായിട്ട് എങ്ങനെ കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞു, തിരിയാൻ പറ്റും, അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് ഇവിടെ കാണുന്ന കുറേ കുഞ്ഞുങ്ങൾ. നമ്മുടെ മുമ്പിൽ ഒത്തിരി പിള്ളേർ വന്നിട്ടുണ്ട്. ആ പിള്ളേരെല്ലാം ഉണ്ടാകുന്ന അമ്മമാരെ സല്യൂട്ട് ചെയ്യുന്നു, വണങ്ങുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.